Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kalady merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വിശപ്പുരഹിത കാലടി എന്ന പദ്ധതിയുടെ മൂന്നാം വാർഷികം ആഘോഷിച്ചു. Roji M John M L A ഉദ്ഘാടനം ചെയ്തു.
കാലടി മർച്ചന്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിശപ്പ് രഹിത കാലടി എന്ന പദ്ധതിയുടെ മൂന്നാം വാർഷികം ആഘോഷിച്ചു. കാലടി മുസ്ലിം പള്ളിയുടെ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് നടന്ന പരിപാടി Angamaly M L A Roji M John ഉദ്ഘാടനം ചെയ്തു.
കോവിഡ് മഹാമാരി ആ, വലിയ തോതിൽ എല്ലാവരെയും ബാധിച്ച ഒരു സമയത്ത് ഒത്തിരിയേറെ ആളുകൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അലഞ്ഞു തിരിഞ്ഞിരുന്ന ഒരു സമയം. അങ്ങനെ ഒരു സമയത്ത് കാലടിയിലെ മർച്ചന്റ് അസോസിയേഷൻ മുൻകൈയെടുത്ത്, മർച്ചന്റ് അസോസിയേഷനും അതുപോലെ തന്നെ ഇതിൻ്റെ യൂത്ത് വിങ്, മറ്റ് ഭാരവാഹികൾ എല്ലാവരും മുൻകൈ എടുത്തുകൊണ്ട് ഇങ്ങനൊരു പരിപാടിയുമായി മുന്നോട്ട് വരികയും നമ്മളൊക്കെ അതിൻ്റെ തുടക്കം കുറിക്കുവാനായിട്ട് ഇവിടെ എത്തിച്ചേരാനും ഒക്കെ സാധിച്ചതിപ്പോൾ ഓർക്കുകയാണ്. ഒരു പരിപാടി തുടങ്ങി വയ്ക്കാൻ വളരെ എളുപ്പമാണ്. പലപ്പോഴും ആളുകൾ പദ്ധതികൾ ആരംഭിക്കും, അത് വലിയ വാർത്തയൊക്കെയായി ഉദ്ഘാടനമൊക്കെ നടത്തി മാധ്യമങ്ങളിലൊക്കെ വലിയ കോളം ന്യൂസ് ഐറ്റമൊക്കെ വന്ന് ഒരു കുറച്ച് ദിവസം അതൊക്കെ അങ്ങ് പോകും. പിന്നെ അത് സ്വാഭാവിക മരണത്തിലേക്ക് പലപ്പോഴും സംഭവിച്ചു പോകുന്നത് നമ്മളൊക്കെ കാണാറുണ്ട്. പിന്നെ ആരും അടച്ചുപൂട്ടി പോകുമ്പോൾ, നിർത്തി പോകുമ്പോൾ ആരും ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഒരു പദ്ധതി ഏറ്റെടുത്തു, മൂന്ന് വർഷവും വളരെ ചിട്ടയായി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളത് അസോസിയേഷനും ഇതുമായി സഹകരിച്ച, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരുടെയും ആത്മാർത്ഥതയുടെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും ഒരു ഉദാഹരണം തന്നെയാണ്.
തുടർന്ന് നടന്ന പായസ വിതരണ ഉദ്ഘാടനം കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തൊട്ടപ്പള്ളി നിർവഹിച്ചു.
ഓണോത്സവം നമുക്കറിയാം, കാലടിയിൽ വലിയ പ്രശ്നമാണ്, എപ്പോഴും ഗതാഗത കുരുക്കാണ്. ഇത് മാറ്റാനായിട്ട് മീഡിയൻ വെക്കാനായിട്ടുള്ള ശ്രമം നടത്തി പെട്ടെന്ന് കുറച്ച് മീഡിയൻ വെച്ചു. പക്ഷെ അതൊന്നും നിലനിന്നില്ല എന്നുള്ളത് അത് കാരണം മീഡിയൻ വെക്കുന്നത് കുറച്ചും കൂടി ബലപ്പെടുത്തിയോ സെൻട്രലൊരു ചെറിയ കോൺക്രീറ്റ് ഭിത്തി ഉണ്ടാക്കിയോ എന്ന് ഞാൻ അഭിപ്രായപ്പെട്ടു. ഭിത്തി ഉണ്ടാക്കിയതിന് ശേഷം വെച്ചാൽ ഡയറക്റ്റ് ഇതിലിടിക്കാതെ, പക്ഷെ അതൊക്കെ നമ്മൾ പ്രശ്നമായി വീണ്ടും ബ്ലോക്കായി. കുറച്ച് ദിവസത്തേക്ക് വളരെ ആശ്വാസമായിരുന്നു. വീണ്ടും ബ്ലോക്കായപ്പോഴാണ് മർച്ചന്റ് അസോസിയേഷൻ കഴിഞ്ഞ വർഷം ചെയ്തതുപോലെ തന്നെ ഇത്തവണയും കാലടിയിൽ വരുന്നവർക്ക് അത്യാവശ്യം വാഹനം പാർക്ക് ചെയ്യുന്നതിനും മറ്റുമായിട്ട് സൗകര്യം ഏർപ്പെടുത്താൻ നാല് പാർക്കിംഗ് ഏരിയകൾ തയ്യാറാക്കിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ മാർക്കറ്റ് പൊളിച്ച സ്ഥലം വന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് കമ്മിറ്റി ഒന്നും പാസ്സാക്കാതെ തന്നെ നിങ്ങൾ തുറന്നോളാൻ അവർക്ക് അനുവാദം കൊടുത്ത് എന്നുള്ള ലെറ്ററിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് നാളെ ഇന്ന് മുതൽ അത് തുറക്കാനുള്ള സൗകര്യം. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, അവിടെ കാട് വെട്ടുമ്പോൾ ഇതും കൂടി ഒന്ന് വെട്ടി തന്നാൽ ഉപകാരമായിരുന്നു.
പ്രസിഡന്റ് ടി ആർ മുരളി അധ്യക്ഷത വഹിച്ചു.
ഒരു ആദിവാസി യുവാവിന്റെ ഭക്ഷണത്തിന് വേണ്ടി ഒരു കടയിൽ കയറി ഭക്ഷണം എടുക്കുമ്പോൾ അയാളെ ആട്ടിയോടിച്ച് ആത്മഹത്യ ചെയ്ത് വിവരം നമ്മുടെ മനസ്സിലുണ്ട്. അതേമാതിരി ഇത്രയും കാലം സ്വാതന്ത്ര്യാനന്തര ശേഷം ഇത്രയും വർഷം പിന്നിട്ടിട്ടും ഇന്ന് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ ഇല്ലാത്തവർ നമ്മുടെ സമൂഹത്തിൽ ഏറെ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിച്ചുകൂടാ. എന്നാൽ നമുക്ക് ഭക്ഷണ വസ്തുക്കൾ ഉണ്ടായി ഇല്ലെങ്കിൽ തന്നെ ഒരു പക്ഷേ നമ്മുടെ ആവശ്യത്തിൽ കൂടുതൽ ദുർവിനിയോഗം ചെയ്യുന്ന, നമ്മൾ അനാവശ്യമായി കളയുന്ന ഭക്ഷണം ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയുള്ളൊരു കാര്യം ആലോചിച്ചപ്പോൾ ഒരു പക്ഷേ കേരളത്തിൽ ആദ്യമായിരിക്കും ഇതിന്റെ യൂത്ത് വിങ്ങിന്റെ ഭാരവാഹികളാണ് അന്നിങ്ങനെ ഒരു കാര്യം ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
Vice president M N Viswanathan, Kalady town Juma Masjid chief ഇമാം doctor Ahmed Kabir Baqavi, ward member P B Sajeev, general secretary M J Santhosh തുടങ്ങിയവർ സംസാരിച്ചു.
കാലടിയിലെ വ്യാപാര മേഖല നമുക്കറിയാം, ഈ ഗതാഗത കുരുക്ക് മൂലം ഒരു ആളുകളും ഇങ്ങോട്ട് വരാത്ത ഒരു സ്ഥിതി നിലനിൽക്കുകയാണ്. അപ്പൊ അതിൻ്റെ മുന്നോടിയായിട്ട് ഇവിടെ വന്നു പോകുന്ന ആളുകൾക്ക്, വാഹനവുമായിട്ട് വരുന്ന ആളുകൾക്ക് വിവിധ കേന്ദ്രങ്ങളിൽ പാർക്കിംഗ് സൗകര്യമൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കാലടി വ്യാപാര രംഗത്തൊരു മുന്നേറ്റത്തിന് വേണ്ടി നമ്മൾ കൊതിക്കുന്ന ഈ ഒരു സന്ദർഭമാണ്. തീർച്ചയായും ഈ ഓണത്തിനെ പ്രതീക്ഷിച്ചു വരുന്ന ഒരുപാട് വ്യാപാരികൾക്ക് അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാനും കാലടിയുടെ ഒരു വ്യാപാര മുന്നേറ്റത്തിനും ഇത്തരം കാര്യങ്ങളൊക്കെ സഹായകരമാകട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ.
കാലടി ഓണ ഉത്സ ഓണോത്സവവും വിപണനമേളയും കൂടി ഉള്ള ചടങ്ങാണ് ഇവിടെ നടക്കും, ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
കൊണ്ട് ഈ ഏഹ്, ഭക്ഷണ വിതരണത്തിന്റെ ഉദ്ഘാ ഈ ഏഹ്, വിശപ്പ് രഹിത കാലടി എന്ന പദ്ധതിയുടെ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കൂടാതെ കാലടി മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ ഓണ സീസണിൽ സെപ്റ്റംബർ നാല് മുതൽ ഇരുപത്തിയൊന്ന് വരെ കാലടിയിൽ നാല് റോഡുകളിലുമായി കസ്റ്റമേഴ്സിന് വേണ്ടി സൗജന്യ വാഹന പാർക്കിംഗും ഏർപ്പെടുത്തിയിട്ടുണ്ട്.